ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. കൃപ നിറയുന്ന കുടുംബങ്ങൾ എന്ന Malankara Catholic TV-യിലെ പരമ്പരയുടെ ഏറ്റവും പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സങ്കീർത്തനങ്ങൾ പൊതുവെ വ്യക്തിപരമായുള്ളതും കുടുംബപരമായുള്ളതും സഭാത്മകവും മതാത്മകവും സാമൂഹികപരവുമായ എല്ലാ വികാരങ്ങളെയും ഉൾക്കൊള്ളാൻ കഴിവുള്ളതും അതിനെ തൊട്ടുണർത്താൻ സാധിക്കുന്നതുമാണെന്ന് നമുക്കറിയാം. കാരണം ഈ എല്ലാ തലങ്ങളിലുമുള്ള ജീവിതങ്ങളെ വ്യക്തിപരമായി അതിനോട് ബന്ധം കാണുവാനും അതിൽ നിന്ന് നമുക്ക് ആവശ്യമായവ തിരഞ്ഞെടുക്കുവാനും സാധിക്കും. കാരണം അത്രമാത്രം ഹൃദയസ്പർശിയായ അനുഭവങ്ങളാണ് സങ്കീർത്തനങ്ങൾ നമുക്ക് നൽകുന്നതെന്നറിയാം. അത് കുടുംബ ബന്ധങ്ങളെ ഏറ്റവും ഭദ്രമാക്കുകയും വിശുദ്ധീകരിക്കുകയും സ്വാധീനിക്കുകയും ചെയ്യുന്നതാണ്. അപ്രകാരമുള്ള ഏറെ സങ്കീർത്തനങ്ങൾ നാം കണ്ടു കഴിഞ്ഞു. ഇന്ന് കുടുംബജീവിതത്തോട് ഏറ്റവും അടുത്ത് നിൽക്കുന്ന 127ഉം 128ഉം സങ്കീർത്തനങ്ങളെ പറ്റിയുള്ള ചിന്തകളാണ് നാം പങ്കുവയ്ക്കുന്നത്. ഏറ്റവും ഹൃദയസ്പർശിയായ കുടുംബജീവിതത്തെ സ്വാധീനിക്കുന്ന, സ്വാധീനിക്കേണ്ട, ശുദ്ധീകരിക്കുന്ന ഈ തിരുവചനങ്ങളെ നമുക്ക് ശ്രദ്ധിക്കാം. കർത്താവ് വീട് പണിയുന്നില്ലെങ്കിൽ പണിക്കാരുടെ അധ്വാനം വ്യർത്ഥമാണ്. കർത്താവ് നഗരം കാക്കുന്നില്ലെങ്കിൽ കാവൽക്കാർ ഉണർന്നിരിക്കുന്നതും വ്യർത്ഥം. അതിരാവിലെ എഴുന്നേൽക്കുന്നതും വളരെ വൈകി കിടക്കാൻ പോകുന്നതും കഠിന പ്രയത്നം ചെയ്ത് ഉപജീവിക്കുന്നതും വ്യർത്ഥമാണ്. തൻ്റെ പ്രിയപ്പെട്ടവർ ഉറങ്ങുമ്പോൾ കർത്താവ് അവർക്ക് വേണ്ടത് നൽകുന്നു. കർത്താവിൻ്റെ ദാനമാണ് മക്കൾ, ഉദരഫലം ഒരു സമ്മാനവും. യൗവനത്തിൽ ജനിക്കുന്ന മക്കൾ യുദ്ധവീരൻ്റെ കയ്യിലെ അസ്ത്രങ്ങൾ പോലെയാണ്. അവ കൊണ്ട് ആവനാഴി നിറയ്ക്കുന്നവൻ ഭാഗ്യവാൻ. നഗരകവാടത്തിൽ വെച്ച് ശത്രുക്കളെ നേരിടുമ്പോൾ അവന് ലജ്ജിക്കേണ്ടി വരികയില്ല. 128-ാം സങ്കീർത്തനം. കർത്താവിനെ ഭയപ്പെടുകയും അവിടുത്തെ വഴികളിൽ നടക്കുകയും ചെയ്യുന്നവൻ ഭാഗ്യവാൻ. നിന്റെ അധ്വാന ഫലം നീ അനുഭവിക്കും, നീ സന്തുഷ്ടനായിരിക്കും, നിനക്ക് നന്മ വരും. നിന്റെ ഭാര്യ ഭവനത്തിൽ ഫലസമൃദ്ധമായ മുന്തിരി പോലെയായിരിക്കും. നിന്റെ മക്കൾ നിന്റെ മേശയ്ക്ക് ചുറ്റും ഒലിവ് തൈകൾ പോലെയും. കർത്താവിൻ്റെ ഭക്തർ ഇപ്രകാരം അനുഗ്രഹീതരാകും. കർത്താവ് സിയോനിൽ നിന്ന് നിന്നെ അനുഗ്രഹിക്കും. നിന്റെ ആയുഷ്കാലമത്രയും നീ ജെറുസലേമിൻ്റെ ഐശ്വര്യം കാണും. മക്കളുടെ മക്കളെ കാണാൻ നിനക്കിടവരട്ടെ. ഇസ്രായേലിന് സമാധാനമുണ്ടാവട്ടെ.
ഏറ്റവും ഹൃദയസ്പർശിയായ ഈ രണ്ട് സങ്കീർത്തനങ്ങൾ ഒരു ജ്ഞാന സങ്കീർത്തനമായിട്ടാണ് പൊതുവെ കണക്കാക്കപ്പെടുന്നത്. ഉത്തമ കുടുംബജീവിതത്തിൻ്റെ ശ്രേഷ്ഠതയും ദൈവസന്നിധാനത്തിലായിരിക്കുന്നവൻ്റെ ഭാഗ്യവും എടുത്തു പറയുന്ന സങ്കീർത്തനങ്ങളാണ് ഈ രണ്ട് സങ്കീർത്തനങ്ങളും. നമ്മുടെ അനുദിന ജീവിതത്തിലേക്കും നമ്മുടെ വ്യക്തിപരമായ സ്വകാര്യമായ അനുഭവങ്ങളിലേക്കുമൊക്കെ കടന്നു ചെല്ലുമ്പോൾ പലപ്പോഴും നാം കേൾക്കാറുള്ള ഒരു കാര്യമാണ്, നന്നായി അധ്വാനിച്ചാൽ ജീവിതം ഫലമണിയും എന്ന് കരുതുന്ന അനേകരുണ്ട് നമുക്ക് ചുറ്റും. മറ്റൊരു വാക്കിൽ പറഞ്ഞാൽ സ്വന്തം സാമർഥ്യം കൊണ്ട് എല്ലാം നേടാമെന്ന് കരുതുന്ന ഒരു ചിന്തയുടെ വാഹകരായി അല്ലെങ്കിൽ ചിന്തയുടെ പ്രചാരകരായി ജീവിക്കുന്ന അനേകരെ നമുക്ക് ചുറ്റും നാം കാണാറുണ്ട്. ഒരുപക്ഷെ നമ്മുടെ ഉള്ളിലും അപ്രകാരമുള്ള ചില ചിന്തകൾ ഉയർന്നു വന്നേക്കാം. സ്വയം ആശ്രയിക്കുന്നവരാണ് ഈ കൂട്ടർ. അവരെ പറ്റിയുള്ള ചിന്തയും അവരുടെ ചിന്തകൾക്ക് വ്യത്യസ്തമായ ഒരു ചിന്ത നൽകുന്ന സങ്കീർത്തനമാണ് ഈ 27-ാം സങ്കീർത്തനവും 28-ാം സങ്കീർത്തനവും. ഈ ജ്ഞാനസങ്കീർത്തനത്തിൻ്റെ 27-ാം സങ്കീർത്തനത്തെ രണ്ട് ഭാഗങ്ങളായി തിരിക്കാം. ഒന്നാമത്തെ ഭാഗം ഇപ്രകാരമാണ്: സ്വന്തമായ പ്രവർത്തനങ്ങളിൽ രമിച്ച് സ്വന്തം പ്രയത്നം കൊണ്ട് രക്ഷപ്പെടാമെന്ന് വിചാരിക്കുന്ന ഒരു ഗണവും അല്ലെങ്കിൽ ഒരു വിഭാഗവും അതിൻ്റെ നിഷ്ഫലത്വത്തെപ്പറ്റി പ്രതിപാദിക്കുന്ന രണ്ടാം ഭാഗവും ഈ സങ്കീർത്തനത്തിൽ കാണാം. ഇവിടെ വളരെ വ്യതിരക്തമായ രണ്ട് അനുഭവങ്ങളെപ്പറ്റി പറയുമ്പോൾ രണ്ട് വ്യത്യസ്തമായ വാക്കുകൾ നാം ഇവിടെ കാണുന്നുണ്ട്. ഒന്ന് വീട്, രണ്ട് നഗരം. എല്ലാവരും ഈ രണ്ട് സ്ഥലങ്ങളിലുമുള്ള സമാധാനവും സുരക്ഷിതത്വവുമാണ് പൊതുവെ ആഗ്രഹിക്കുകയും അതിനുവേണ്ടി പ്രയത്നിക്കുകയും ചെയ്യുന്നത്. വീടും നഗരവും സുരക്ഷിതമാണെങ്കിൽ, സംരക്ഷിക്കപ്പെടുന്നുണ്ടെങ്കിൽ ഒരുവന് സമാധാനമായി ജീവിക്കാൻ സാധിക്കും. ഇവിടെ നാം കാണുന്ന കാര്യം വീടിൻ്റെ സംരക്ഷണം അഥവാ കുടുംബത്തിൻ്റെ സംരക്ഷണം, നാടിൻ്റെ സംരക്ഷണം അഥവാ നഗരത്തിൻ്റെ സംരക്ഷണം, ഇത് രണ്ടും ഏതിൽ കേന്ദ്രീകൃതമാണ് എന്ന് സങ്കീർത്തകൻ നമ്മോട് പറയുകയാണ്. ഇവിടെ വീട് എന്ന് പറയുന്നത് മാതാപിതാക്കളും മക്കളും കുടുംബത്തിലെ മറ്റംഗങ്ങളുമൊക്കെ ചേർന്ന ഭവനത്തെ ഉദ്ദേശിക്കുന്നുവെങ്കിൽ പല ഭവനങ്ങൾ ചേർന്നുള്ള ഒരു സംവിധാനമാണ് നഗരം എന്ന് പറയുന്നത്.
അപ്പോൾ ഇത് രണ്ടിൻ്റെയും സുരക്ഷിതത്വം ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൻ്റെ ഏറ്റവും മാറ്റിവെക്കാനാവാത്തതും അവൻ്റെ വളർച്ചയിൽ ഏറ്റവും അധികം സഹായിക്കുന്നതുമാണ് എന്ന് നാം തിരിച്ചറിയുമ്പോൾ ഈ രണ്ട് സംവിധാനത്തിൻ്റെയും സുരക്ഷിതത്വം ഉറപ്പാക്കുന്നത് മറ്റാരുമല്ല എന്ന് നാം മനസ്സിലാക്കുന്നു. അത് ദൈവം തന്നെയാണ്. ഒരുപക്ഷെ നഗരത്തെ മറ്റൊരു വിധത്തിൽ നമുക്ക് വ്യാഖ്യാനിക്കാൻ സാധിക്കും. ദേവാലയത്തെ വീടായി കാണുകയാണെങ്കിൽ ഈ നഗരത്തെ അല്ലെങ്കിൽ ജെറുസലേമിനെ നഗരമായി കാണുന്ന യഹൂദരുടെ ചിന്താഗതി ഇവിടെ വളരെ സ്പഷ്ടമാണ്. ചിന്ത എപ്രകാരമായിരുന്നാലും വീടിനെയും നഗരത്തെയും കാക്കുന്നത് മറ്റാരുമല്ല, അത് ദൈവം തന്നെയാണ്, ദൈവ സാന്നിധ്യം തന്നെയാണ്. പണിയുന്നവനും കാവൽക്കാരനും അവൻ്റെ പ്രയത്നം അവൻ ചെയ്യുമ്പോഴും അതിൻ്റെ ഫലം നൽകുന്നത് ദൈവം തന്നെയാണ് എന്നീ സങ്കീർത്തനം നമ്മോട് പറയുകയാണ്. ഈ പ്രവർത്തനത്തെ മറികടന്ന് നാം ചെയ്യുന്നതൊക്കെ നിഷ്ഫലമാകാതിരിക്കുവാൻ പരിധി കടന്നു പോകുന്നതിനെ പറ്റിയാണ് ഇവിടെ ഉദ്ദേശിക്കുന്ന ചില വാക്കുകൾ നാം കാണുന്നു. അതാണ് ദൈവം നൽകുന്ന സംരക്ഷണത്തെയും ദൈവം നൽകുന്ന ഉറപ്പിനെയും സമാധാനത്തെയുമൊക്കെ മറികടന്ന് സ്വയം അധ്വാനത്തിൽ രമിക്കുന്നവരെ പറ്റി കുറിക്കുന്ന ഈ അതിർവരമ്പുകളെ കുറിക്കുവാൻ ഇവിടെ ചില വാക്കുകൾ പറയുന്നുണ്ട്. അത് മറ്റൊന്നുമല്ല, നേരത്തെ, വൈകി, കഠിനമായി അധ്വാനിക്കുന്ന എന്നീ മൂന്ന് പദങ്ങൾ ഒരുവൻ ദൈവിക സംരക്ഷണത്തിൻ്റെ അല്ലെങ്കിൽ ദൈവം നൽകുന്ന സമാധാനത്തിനപ്പുറം സ്വയം ആശ്രയിച്ചുകൊണ്ട് സുരക്ഷിതത്വം ഉറപ്പാക്കാം. അത് തൻ്റെ കുടുംബത്തിനും തൻ്റെ നഗരത്തിനും തൻ്റെ രാജ്യത്തിനുമാണെങ്കിൽ പോലും അത് വെറും നിഷ്ഫലമാണ് എന്ന് ഇവിടെ ഊന്നി പറയുമ്പോൾ ഇവിടെ വ്യർത്ഥം എന്ന വാക്ക് വളരെ അർത്ഥസമ്പുഷ്ടമാണ്. ഈ സങ്കീർത്തനത്തിൽ വ്യർത്ഥം എന്ന വാക്ക് മൂന്ന് പ്രാവശ്യമാണ് പറയുന്നത്. അവിടെ ഒരു ഹീബ്രു വാക്കുണ്ട് വ്യർത്ഥം എന്നതിന്. ഷാവ് എന്ന ഹീബ്രു പദമാണ് ഇവിടെ വ്യർത്ഥം എന്നതിന് ഉപയോഗിക്കുന്ന വാക്ക്. ഈ വാക്ക് വിഗ്രഹവുമായി ബന്ധപ്പെട്ടതാണ്, വിഗ്രഹാരാധനയുമായി ബന്ധപ്പെട്ടതാണ്. അപ്പോൾ ഒരുവൻ്റെ പ്രയത്നത്തെ സ്വയം ആശ്രയിക്കുന്നവൻ അവൻ വിഗ്രഹാരാധകനാണ് എന്ന് പറഞ്ഞു വയ്ക്കുകയാണ് സങ്കീർത്തകൻ. അത് കുടുംബത്തിനുള്ളിലായാലും ഒരു നഗരത്തിൻ്റെ കാര്യത്തിലായാലും ഒരു രാജ്യത്തിൻ്റെ കാര്യത്തിലായാലും സ്വയം സുരക്ഷിതമാക്കാം, എൻ്റെ പ്രയത്നം കൊണ്ടും എൻ്റെ ബുദ്ധി കൊണ്ടും എൻ്റെ ജ്ഞാനം കൊണ്ടും അത് സുരക്ഷിതമാക്കാമെന്ന് കരുതുന്നവരൊക്കെ വിഗ്രഹാരാധകർക്ക് തുല്യമാണെന്നും ദൈവത്തിൽ ആശ്രയിക്കാത്തവനാണെന്നും ഇവിടെ പറഞ്ഞു വെക്കുമ്പോൾ സ്വയം കുടുംബത്തെ സംരക്ഷിക്കാൻ സ്വന്തം ശക്തിയിൽ ആശ്രയിക്കുന്നവരൊക്കെ ദൈവത്തിൽ നിന്ന് അകന്നു എന്ന് നാം മനസ്സിലാക്കുകയാണ്.
ഇവിടെ തുടർന്ന് പറയുകയാണ്, ഉണരുക, അധ്വാനിക്കുക, വിശ്രമിക്കുക എന്നുള്ളത് ഒരു മനുഷ്യൻ്റെ ജീവസന്ധാരണത്തിന് ആവശ്യമായ നിത്യേന നാം ചെയ്യുന്ന കാര്യങ്ങളാണ്. ഇത് നാം ദൈവികമായ ഭാഷയിലേക്ക് നാം വിവർത്തനം ചെയ്യുകയാണെങ്കിൽ ഉണരുക എന്നതിന് തുല്യമായി ഉണരുക എന്നത് പ്രാർത്ഥനയുടെ ഒരു വശമാണ്. അതിനെ ആധ്യാത്മികമായി നാം എടുക്കുമ്പോൾ ഉണരുക എന്നതിനർത്ഥം പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്. രണ്ടാമത് അധ്വാനിക്കുക എന്ന് പറയുമ്പോൾ രക്ഷാകര പ്രവർത്തനങ്ങളോട് ചേർന്ന് നിൽക്കുക എന്നുള്ളതാണ്. മൂന്നാമതായി വിശ്രമിക്കുക എന്ന് പറയുമ്പോൾ ആരാധിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഒരുവൻ സ്വന്തം പ്രയത്നത്തിന് വേണ്ടി ഉണരുന്നതും അധ്വാനിക്കുന്നതും വിശ്രമിക്കുന്നതുമൊക്കെ രൂപാന്തരപ്പെടേണ്ട ഒരു ഭാവമാണ്. പ്രാർത്ഥനയിലേക്കും രക്ഷാകര പ്രവർത്തികളിലേക്ക് ചേർന്ന് നിൽക്കുന്നതിലേക്കും ആരാധനയിലേക്കുമൊക്കെ ഒരുവൻ ചേർന്ന് നിൽക്കുമ്പോഴാണ് അവൻ യഥാർത്ഥത്തിൽ സുരക്ഷിതനാകുന്നതെന്ന് സങ്കീർത്തകൻ നമ്മോട് പറഞ്ഞു വയ്ക്കുമ്പോൾ ദൈവം നൽകുന്ന സുരക്ഷിതത്വത്തിൻ്റെ അടിസ്ഥാന ബലം ഓരോ കുടുംബത്തിനും ഓരോ നഗരത്തിനും ദൈവം നൽകുന്നു എന്ന് നാം മനസ്സിലാക്കാം. പിന്നീട് നാം തുടരുമ്പോൾ മൂന്നാമത്തെ വചനം മുതൽ അഞ്ചാമത്തെ വചനം വരെ പറയുന്നത് മക്കൾ കർത്താവിൽ നിന്നുള്ള അവകാശമാണ്. ഈ പ്രസ്താവന വളരെ വ്യത്യസ്തമായി നാം മനസ്സിലാക്കേണ്ടതാണ്. ഇത് അനന്തരാവകാശികളെക്കുറിച്ചുള്ള ഒരു സൂചനയാണെങ്കിൽ ഈ മക്കൾ ദൈവത്തിൻ്റെ ദാനമാണ്, സമ്മാനമാണ് എന്ന് വീണ്ടും പറയുകയാണ്. ഈ അവകാശത്തോടൊപ്പം ദൈവം നൽകുന്ന ഒരു സമ്മാനം കൂടിയാണ് മക്കൾ. അവകാശമാണെങ്കിൽ അതിന് മറ്റ് കാര്യങ്ങളില്ല, എന്നാൽ സമ്മാനമാകുമ്പോൾ അത് ജീവിതവുമായി വളരെ ബന്ധപ്പെട്ട് നിൽക്കുന്നു എന്ന് നാം മനസ്സിലാക്കുന്നു. മറ്റൊരു വാക്കിൽ പറഞ്ഞാൽ അത് മുൻപ് പറഞ്ഞ കാര്യങ്ങളോട് സുദൃഢമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാം. അപ്രകാരം ദൈവത്തിൽ ആശ്രയിക്കുന്നവന് ദൈവം ഇരട്ടിയായി നൽകുന്ന ദാനമാണ് മക്കൾ. മറ്റൊരു വാക്കിൽ പറഞ്ഞാൽ ദൈവം സ്വതന്ത്രമായി നൽകുന്ന ദാനമാണ് മക്കൾ. അപ്പോൾ ദൈവജനത്തിന്, ഓരോ കുടുംബത്തിനും ഓരോ നഗരത്തിനും ദൈവം നൽകുന്ന സ്വതന്ത്ര ദാനമാണ്, സമ്മാനമാണ് മക്കളെങ്കിൽ യൗവനത്തിലെ മക്കൾ അനുഗ്രഹീതരാണ്, അല്ലെങ്കിൽ യൗവനത്തിൽ ഉണ്ടാകുന്ന മക്കൾ, അല്ലെങ്കിൽ യൗവനത്തിൽ മക്കളുണ്ടാകുന്നവർ അനുഗ്രഹീതരാണ് ഇവിടെ എന്ന് പറയുമ്പോൾ ഒരു കുടുംബത്തിൻ്റെ സമൃദ്ധി എന്ന് പറയുന്നത് മക്കളാണ് എന്ന് എത്രയോ കാലങ്ങൾക്ക് മുമ്പേ ഈ സങ്കീർത്തകൻ നമ്മെ ഉദ്ബോധിപ്പിക്കുമ്പോൾ ദൈവികമായ സുരക്ഷിതത്വം ദൈവം നൽകുന്നത് അവകാശികളായി നൽകുന്ന മക്കളിലൂടെയാണ്. ഒരു കുടുംബത്തിന് സുരക്ഷിതത്വം നൽകുന്നത് ആ കുടുംബത്തിലെ മക്കളാണ് എന്ന് ഇവിടെ ദൈവം നമ്മോട് പറയുമ്പോൾ, ദൈവത്തിൻ്റെ പരിപാലന ദൃശ്യമാം വിധം ദൈവം ഇടപെടുന്നത് ദാനമായി നൽകുന്ന മക്കളിലൂടെയാണ്. ദൈവജനത്തിൻ്റെ സുരക്ഷിതത്വം എന്ന് പറയുന്നത് ദൈവജനമായി ഉയർന്നു വരുന്ന ദൈവമക്കളിലൂടെയാണ്. യൗവനം എന്ന് പറയുന്ന യഹൂദരുടെ ചിന്താഗതി അനുസരിച്ച് വിജ്ഞാനം സമ്പാദിക്കുന്ന കാലമാണ്, അല്ലെങ്കിൽ വിജ്ഞാന സമ്പാദനം തുടങ്ങുന്ന കാലമാണ് യൗവനം. അപ്പോൾ യൗവനത്തിലുണ്ടാകുന്ന മക്കൾ വിജ്ഞാനീയരായിരിക്കും എന്നുള്ള ഒരു സംജ്ഞ നമുക്കിവിടെ കാണാൻ സാധിക്കും. മക്കളിൽ നിന്ന് കിട്ടുന്ന സംരക്ഷണവും സ്നേഹവുമാണല്ലോ ഒരു മാതാപിതാക്കളുടെ സുരക്ഷിതത്വമെങ്കിൽ, അവർക്ക് മാതാപിതാക്കളോട് ബഹുമാനവും ആദരവും ഉണ്ടാകത്തക്ക വിധം ജ്ഞാനമുണ്ടാകുമ്പോഴാണ് യഥാർത്ഥത്തിലുള്ള സുരക്ഷിതത്വം കൈവരുന്നത്. ഇപ്രകാരം ജ്ഞാനിയായ മക്കളുള്ള കുടുംബങ്ങൾ സുരക്ഷിതമാണ് എന്ന് നാം മനസ്സിലാക്കുന്നു. ഇപ്രകാരം ഉള്ള കുടുംബങ്ങളുടെ കൂട്ടായ്മയാണ് ഒരു നഗരത്തിൻ്റെ സംരക്ഷണം, ഒരു നഗരത്തിൻ്റെ സുരക്ഷിതത്വം. അപ്രകാരം സുരക്ഷിതത്വമില്ലാത്തവർ ലജ്ജിക്കേണ്ടി വരുമെന്ന് ഈ സങ്കീർത്തകൻ പറഞ്ഞു വയ്ക്കുമ്പോൾ, ദൈവത്തിലല്ലാതെ സ്വയം അഭിമാനിക്കുകയും സ്വയം ശക്തിയിൽ ആശ്രയിക്കുകയും ചെയ്യുന്നവൻ, അത് കുടുംബമാകട്ടെ, വ്യക്തിയാകട്ടെ, നഗരമാകട്ടെ, രാജ്യമാകട്ടെ, ലജ്ജയ്ക്ക് ഇടയാകുമെന്ന് ഈ സങ്കീർത്തനം നമ്മോട് പറയുമ്പോൾ, യഥാർത്ഥത്തിലുള്ള സുരക്ഷിതത്വവും യഥാർത്ഥത്തിലുള്ള സമാധാനവും നമുക്ക് നൽകുന്നത് ദൈവത്തെ അതിലംഘിച്ചു പോകുന്ന മനുഷ്യർക്കല്ല, മറിച്ച് ദൈവം അടിസ്ഥാനമായുള്ള കുടുംബങ്ങൾക്കാണ് എന്ന് നാം ഇവിടെ മനസ്സിലാക്കുകയാണ്. ദൈവത്തിൻ്റെ സംരക്ഷണത്തിൽ ആശ്രയിക്കുവാൻ ഈ സങ്കീർത്തനം നമ്മെ പഠിപ്പിക്കുമ്പോൾ അവിടെയാണ് അനുഗ്രഹത്തിൻ്റെ ഫലദായകത്വമെന്ന് നാം കാണുന്നു. ഒന്നാം സങ്കീർത്തനം മുതൽ പറഞ്ഞു വയ്ക്കുന്ന ഈ അനുഗ്രഹം, അഷേർ എന്ന കാര്യം ഓരോ കുടുംബത്തിലും യാഥാർത്ഥ്യമാകുവാൻ എന്താണ് ചെയ്യേണ്ടത് എന്ന് 127-ാം സങ്കീർത്തനം നമ്മോട് പറയുമ്പോൾ അതിൻ്റെ തുടർച്ചയായി വരുന്ന കാര്യം തന്നെയാണ് 128-ാം സങ്കീർത്തനത്തിൽ നാം കാണുക. വ്യക്തിപരമായ ജീവിതങ്ങൾ ആകുലത ഇല്ലാതെയും കുടുംബത്തിൽ ഭാര്യയും ഭർത്താവും തമ്മിലുള്ള സൗഹൃദവും സുരക്ഷിതത്വവും നാട്ടിൽ സംതൃപ്തിയും സമാധാനവും കാംക്ഷിക്കാത്ത ആരാണുള്ളത്? അല്ലെങ്കിൽ എല്ലാവരുടെയും ലക്ഷ്യവും ആഗ്രഹവും അതുതന്നെയാകുമ്പോൾ അതെങ്ങനെ സംഭവിക്കുമെന്ന് ഈ സങ്കീർത്തകൻ നമ്മോട് പറയുമ്പോൾ ഈ അനുഗ്രഹം, നന്മ എന്ന ചില കാര്യങ്ങൾ 128-ാം സങ്കീർത്തനം നമ്മോട് പറയുകയാണെങ്കിൽ, അധ്വാനത്തിൻ്റെ ഫലസിദ്ധി, അനുയോജ്യമായ ഭാര്യയും അനേകം മക്കളുമുള്ള കുടുംബങ്ങൾ നന്മ പൂരിതമാകുന്നു എന്ന് സങ്കീർത്തകൻ പറയുമ്പോൾ ഈ ആശംസ ഒരു കുടുംബത്തിന് നൽകുന്ന അല്ലെങ്കിൽ ഭാര്യാഭർത്തൃ ബന്ധത്തിൽ ദൈവത്തോട് ചേർന്ന് നിൽക്കുന്ന കുടുംബത്തിന് നൽകുന്ന ഏറ്റവും പ്രത്യാശ നിറഞ്ഞ ഒരാശംസയാണ്. നന്മ നിറഞ്ഞ ഒരു കുടുംബം, ഐശ്വര്യപൂർണമായ ഒരു ഭവനം, അതെന്താണ് എന്ന് പറയുമ്പോൾ ഭാര്യാഭർത്തൃ സ്നേഹത്തിൻ്റെ സമൃദ്ധിയും സന്താന സൗഭാഗ്യവും ഫലഭൂയിഷ്ടിയുമുള്ള ഒരു കുടുംബമാണ്. അതിനെ ഇവിടെ താരതമ്യം ചെയ്യുന്നത് വയലിലെ വിളവും ഭവനത്തിലെ സംതൃപ്തിയും സൗഭാഗ്യവുമെന്നാണ്. ഈ അനുഭവം ഓരോ കുടുംബത്തിലും കടന്നു വരുവാൻ, വീട് വീടായി തീരുവാൻ, ദൈവത്തിൻ്റെ ഭവനമായി തീരുവാൻ നമ്മെ വിളിക്കുകയാണ്. ദൈവത്തിൻ്റെ ജ്ഞാനം സമ്പാദിച്ച മക്കളും മാതാപിതാക്കളും സഹോദരങ്ങളും ചേർന്നുള്ള ജീവിതമാണ് ജ്ഞാനപൂർണമായൊരു ജീവിതം. ദൈവം ജ്ഞാനപൂർണമായ ജീവിതത്തിലേക്കും ജ്ഞാനാന്വേഷണത്തിലേക്കും ഓരോ കുടുംബത്തെയും ക്ഷണിക്കുമ്പോൾ ഓരോ കുടുംബം മാത്രമല്ല, ജെറുസലേമും ഇസ്രായേലും അനുഗ്രഹീതമായി തീരും എന്ന് നമ്മോട് വിവക്ഷിക്കുകയാണ്. വ്യക്തിജീവിതത്തിലും കുടുംബജീവിതത്തിലും നാട്ടിലും നഗരത്തിലും സമാധാനമുണ്ടാകുവാൻ എന്താണ് ചെയ്യേണ്ടത് എന്ന് ചുരുക്കത്തിൽ ഇപ്രകാരം നമുക്ക് മനസ്സിലാക്കാം. ദൈവത്തോട് ചേർന്ന് നിൽക്കുവാൻ, ദൈവത്തിൻ്റെ ശക്തിയിൽ ആശ്രയിക്കുവാൻ ഓരോരുത്തരെയും പഠിപ്പിക്കുന്ന ഈ സങ്കീർത്തനം നാം വായിക്കുമ്പോൾ ഓരോരുത്തരുടെയും സ്വയശക്തിയിലുള്ള അമിതമായ വ്യഗ്രതയും അമിതമായ ആശ്രയത്വവും വെടിഞ്ഞ് സർവശക്തനായ ദൈവത്തിൽ ആശ്രയിക്കുന്ന കുടുംബങ്ങൾ ഭാര്യാഭർത്തൃബന്ധത്തിൽ സുദൃഢത്വവും മക്കളോടുള്ള ബന്ധത്തിൽ ആത്മാർത്ഥതയും സ്നേഹവും ജ്ഞാനവും നിറയുമ്പോൾ നാടും നഗരവും വീടും രാജ്യവും സുരക്ഷിതത്വവും അനുഗ്രഹവുമായിരിക്കും. അവർ ലജ്ജിതരാകുകയില്ല എന്ന് പറയുമ്പോൾ നമുക്ക് ചുറ്റുമുള്ള നമ്മെ ഭയപ്പെടുത്തുന്ന ഭീതിപ്പെടുത്തുന്ന അനേക അവസരങ്ങളുള്ളപ്പോഴും ദൈവം അടിത്തറയായി നിൽക്കുന്ന ദൈവത്തിൻ്റെ പ്രവർത്തനത്തിൽ വിശ്വസിക്കുന്ന ഓരോ കുടുംബവും അനുഗ്രഹമായി തീരുമെന്ന് ഈ സങ്കീർത്തനം പ്രാർത്ഥിക്കുമ്പോൾ വീണ്ടും വീണ്ടും ജ്ഞാനം നൽകിക്കൊണ്ട് നമ്മളെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും അതിനുള്ള കൃപാവരത്തിനായി ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ എന്ന് ആശംസിക്കുകയും ചെയ്യുന്നു. ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.